അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നമുക്കൊക്കെയും ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ടാകും, ഒരുപാട് ആഗ്രഹങ്ങൾ നിറവേറി കിട്ടാനുണ്ടാകും. അതുപോലെ തന്നെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾ കാരണം, പല പ്രയാസങ്ങൾ കാരണം, പ്രതിസന്ധികൾ കാരണം ജീവിതത്തിൽ തകർന്നു പോയവരുണ്ടാകും, മനസ്സാകെ മരവിച്ചു പോയവരുണ്ടാകും, ജീവിതം തന്നെ ആത്മാർത്ഥിയുടെ വക്കിൽ എത്തിയവരുണ്ടാകും. ജീവിതം തന്നെ അവസാനിപ്പിച്ചാലോ എന്ന് പല സന്ദർഭങ്ങളിലും പല സമയത്തും പലരും ആലോചിച്ചിട്ടുണ്ടാകും. എന്നാൽ അവരുടെ മക്കളെ ഓർത്തിട്ടോ, അല്ലെങ്കിൽ ഭർത്താവിനെ ഓർത്തിട്ടോ, ഭാര്യയെ ഓർത്തിട്ടോ, മാതാപിതാക്കളെ ഓർത്തിട്ടോ, അല്ലെങ്കിൽ കുടുംബത്തെ ഓർത്തിട്ടോ, അല്ലെങ്കിൽ ഈമാൻ കിട്ടാതെ മരിക്കുമല്ലോ എന്നോർത്ത് അള്ളാഹുവിനെ ഭയന്നുകൊണ്ടും പലരും ജീവിതം അവസാനിപ്പിക്കാതെ അവരുടെ മനസ്സിൽ ആ വിങ്ങുന്ന ആ നീറലുമായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് തള്ളി നീക്കുന്ന എത്രയെത്രയോ ആളുകളുണ്ട്. അതൊക്കെയും പലരുടെയും കമൻറ്റുകളും അവരുടെയൊക്കെ പല ദുആവസിയത്തുകളും കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും അവരുടെ പ്രയാസങ്ങൾ എത്രത്തോളമുണ്ട് എന്നുള്ളത്. അത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് വരെ വിങ്ങിപ്പോകും, നമ്മുടെ കണ്ണിൽ നിന്ന് വരെ അറിയാതെ വെള്ളം നിറയും. അത്രത്തോളം ജീവിതത്തിൽ സാമ്പത്തികമായിട്ടോ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ ജീവിതത്തിൽ പ്രയാസം അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. എന്നാൽ അവർക്കൊക്കെയും ഒരു പരിഹാര മാർഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ കാര്യം ഇൻഷാ അല്ലാ നിങ്ങൾ ചെയ്യുന്നതിലൂടെ നല്ല വിശ്വാസത്തോടുകൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി, നല്ല നിയ്യത്തോടുകൂടി നിങ്ങൾ ഈ കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ്, ഉറപ്പാണ്, എത്ര വലിയ പ്രയാസമാണെങ്കിലും പ്രതിസന്ധിയാണെങ്കിലും അത് നിങ്ങൾക്ക് മാറിക്കിട്ടും. എത്ര വലിയ ആഗ്രഹങ്ങളുണ്ടോ, എത്ര വലിയ മുറാദുകളുണ്ടോ, ലോകം തന്നെ അതൊരിക്കലും നിങ്ങൾക്ക് നടക്കില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ പലരും നിങ്ങളെ കളിയാക്കിയിട്ടുണ്ടാകും. എന്തിനാണ് നീ അതിനൊക്കെ നിൽക്കുന്നത്, അതൊന്നും നിനക്ക് ശരിയാകില്ല, അതൊന്നും നീ ആഗ്രഹിക്കണ്ട, അതൊന്നും നിനക്ക് കിട്ടില്ല എന്നൊക്കെ പലരും കളിയാക്കിക്കൊണ്ടും പരിഹസിച്ചുകൊണ്ടും നമ്മെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, നമ്മെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിഷമിക്കേണ്ട. അതൊക്കെയും നൽകുന്നത് നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ ലക്ഷ്യങ്ങളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമുക്ക് നിറവേറ്റി തരുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട്, മറ്റുള്ളവരുടെ കളിയാക്കലുകളും പരിഹാസങ്ങളും കേട്ട് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ ചെയ്യേണ്ടത് ഈ കാര്യം നിങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഞാൻ ഉറപ്പ് തരികയാണ്, നിങ്ങൾക്കത് നടന്നു കിട്ടും, നിറവേറി കിട്ടും, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടും. അത് സാമ്പത്തികമായിക്കോട്ടെ, ശാരീരികമായിക്കോട്ടെ, മാനസികമായിക്കോട്ടെ. മാനസികമായിട്ട് ജീവിതത്തിൽ എത്ര എത്ര ആളുകളാണ് പ്രയാസം അനുഭവിക്കുന്നത്.
പലരും പലരുടെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കാം. അതായത് അവരുടെ ദാമ്പത്യ ജീവിതത്തിലെ പല കാര്യങ്ങളുണ്ടാകും. മാത്രമല്ല അവരുടെ ശരീരത്തിലുള്ള പല രോഗങ്ങളുണ്ടാകും. അതൊക്കെയും പുറത്ത് പറയാൻ പോലും, മറ്റുള്ളവരോട് ആ രോഗം പറയാൻ പോലും അവർക്ക് വലിയ മടിയായിരിക്കും. അങ്ങനെ പ്രയാസപ്പെട്ട് വേദനകൾ സഹിച്ചുകൊണ്ട് ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. വിവാഹം ശരിയാകാതെ, വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും മക്കളില്ലാതെ വലിയ ടെൻഷനോടുകൂടിയും വലിയ ദുഃഖത്തോടുകൂടിയും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ, എന്തെങ്കിലും കുടുംബത്തിൽ ഫംഗ്ഷനുകളോ മറ്റു പരിപാടികളോ ഉണ്ടെങ്കിൽ അതിനൊന്നും പോകാതെ വീടിൻ്റെ നാല് ചുമരിനുള്ളിൽ കഴിയുന്ന എത്രയെത്ര സഹോദരന്മാരുണ്ട്, എത്രയെത്ര സഹോദരിമാരുണ്ട്. അവരുടെയൊക്കെയും പ്രയാസം എത്രത്തോളം എന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു തആല അത്തരത്തിൽ മക്കളില്ലാതെ പ്രയാസം അനുഭവിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകട്ടെ. വിവാഹം ശരിയാകാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. അവരുടെ പ്രായക്കാരുടെയൊക്കെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ അവരുടെ ചങ്ങാതിമാരെയും ചങ്ങാഴ്ചകളെയുമൊക്കെ അവർ പിന്നീട് കാണുമ്പോൾ, വിവാഹം കഴിഞ്ഞ് രണ്ടും മൂന്നും മക്കളായി കാണുമ്പോൾ അവരുടെ ആ സമയത്ത് അവരുടെ മനസ്സിലുണ്ടാകുന്ന ആ വിങ്ങൽ, അത് വല്ലാത്തൊരു വിങ്ങലാണ്. അതൊക്കെയും അനുഭവിച്ച ആ പ്രയാസം അനുഭവിക്കുന്നവർക്ക് മാത്രമേ ആ പ്രയാസത്തിൻ്റെ ഇടങ്ങേറ്, ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു തആല വിവാഹം ശരിയാകാതെ പ്രയാസപ്പെടുന്ന എല്ലാ സഹോദര സഹോദരിമാർക്കും അവർക്ക് അനുയോജ്യമായ നല്ല സ്വാലിഹത്തായ ഇണകളെ അള്ളാഹു സുബ്ഹാനഹു തആല നൽകുമാറാകട്ടെ. ആമീൻ. അതുപോലെ തന്നെ ജീവിതത്തിൽ 100-ൽ 95% ആളുകളും ഇന്ന് നമുക്കറിയാം കടത്തിലാണ്. ജീവിതത്തിലെ പല സാമ്പത്തിക പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുന്ന സമയത്ത് കടം വാങ്ങൽ നിർബന്ധമാകുകയും അങ്ങനെ അവർ കടം വാങ്ങുകയും പിന്നീട് അത് വീട്ടാൻ കഴിയാതെ അവർ ജീവിതത്തിൽ വലിയ കടക്കാരായി മാറുകയും ചെയ്യും. കാരണം അവർക്ക് ജോലി ചെയ്ത് കിട്ടുന്ന ആ ശമ്പളം കൊണ്ട് അവരുടെ കുടുംബത്തിലെ ചിലവും അവരുടെ സ്വന്തം ചിലവും മറ്റു പല മാമൂലുകളും എല്ലാം ചെയ്ത് അതിൽ ബാക്കി വരുന്ന പണം കൊണ്ട് ഒരിക്കലും അവർ വാങ്ങിക്കൂട്ടിയ കടം അവർക്ക് വീട്ടാൻ സാധിക്കുന്നുണ്ടാകില്ല. അങ്ങനെ എത്രയെത്ര ആളുകളുണ്ട് 5 വക്ത് നിസ്കരിച്ച് ഇസ്ലാമിൻ്റെ ചിട്ടയിൽ ജീവിച്ച എത്രയെത്ര ആളുകളുണ്ട് പിന്നീട് ലഹരികളിലേക്കും മറ്റ് വേണ്ടാത്ത ഇസ്ലാം നിരോധിച്ച കാര്യങ്ങളിലേക്കും മാറിപ്പോകുന്നത്. കാരണം സാമ്പത്തികമായിട്ടൊന്നുമില്ലായ്മ, ദാരിദ്ര്യത്തോടു കൂടിയുള്ള ജീവിതം, വലിയ ഭീമമായ കടക്കണിയിൽപ്പെട്ട് ജീവിക്കുന്ന ആ ജീവിതം അവനെ കുഫ്റിലേക്ക് വരെ എത്തിക്കാൻ അത് കാരണമാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യമാണ്.
ദാരിദ്ര്യം എന്നുള്ളത് നമ്മൾ പേടിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ കയ്യിൽ പണമില്ലെങ്കിൽ, നമ്മുടെ ജീവിതത്തിനാവശ്യമായ സമ്പത്ത് നമ്മുടെ കയ്യിലില്ലെങ്കിൽ, നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലും നമ്മുടെ കുടുംബ ജീവിതത്തിലുമുള്ള എല്ലാ സന്തോഷവും സമാധാനവും അതോടെ നഷ്ടപ്പെടും. മാത്രമല്ല, നമ്മുടെ ഭാര്യയ്ക്ക് നമ്മോടുള്ള ഇഷ്ടം കുറയും, നമ്മുടെ മക്കൾക്ക് നമ്മോടുള്ള ഇഷ്ടം കുറയും, നമ്മുടെ കുടുംബത്തിലുള്ള നമ്മുടെ വില പോകും, അതുപോലെ സമൂഹത്തിലുമെല്ലാം നമ്മുടെ വില പോകും. അതോടുകൂടി നമ്മുടെ മാതാപിതാക്കളുടെ അരികിലല്ലാതെ നമുക്ക് എവിടെയും ഒരു വിലയുണ്ടാകില്ല, ഒരു സ്ഥാനമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് നമ്മുടെ ജീവിതം മനസ്സമാധാനമില്ലാത്തൊരു ജീവിതമായിരിക്കും. നമ്മുടെ എല്ലാ സമാധാനവും അതോടുകൂടി നഷ്ടപ്പെടും. അങ്ങനെ സമാധാനം നഷ്ടപ്പെടുമ്പോഴാണ് ഇസ്ലാം ചിട്ടയോടുകൂടി അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് 5 വക്ത് നിസ്കരിച്ചുകൊണ്ട് നല്ലവരായി ജീവിച്ച ആളുകളൊക്കെ അവരുടെ മനസ്സമാധാനം നഷ്ടപ്പെടുമ്പോൾ പിന്നീട് അവരെ ശൈത്താൻ എളുപ്പത്തിൽ വഴിപിഴപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ചെറുപ്പക്കാരായിട്ടുള്ള പലരും ഇന്ന് ജീവിതത്തിൽ സാമ്പത്തിക പ്രയാസങ്ങൾ വരുന്ന സമയത്ത്, ഭീമമായ തുക കടങ്ങൾ വരുന്ന സമയത്ത് അവർക്ക് അല്പം മനസ്സമാധാനം കിട്ടാൻ, അവരുടെ ആ ടെൻഷൻ കുറച്ചൊന്ന് അവർക്ക് മറന്നു കിട്ടാൻ വേണ്ടിയിട്ട് അവർ ലഹരിയിലേക്കും മറ്റ് വേണ്ടാത്ത ഇസ്ലാം നിരോധിച്ച പ്രവൃത്തികളിലേക്കുമൊക്കെ പലരും ഇന്ന് പോകുന്നത്. പലരും ലഹരിക്കടിമയാകും, കള്ളിനും കഞ്ചാവിനും അടിമയാകും. എന്നാൽ ചിലരാണെങ്കിലോ അവരുടെ ആ സാമ്പത്തിക പ്രയാസം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പണമുണ്ടാക്കുന്ന പല മാർഗങ്ങളും അവർ തേടിപ്പോകും. ചിലർ കളവ് നടത്തും. ഇങ്ങനെ തുടങ്ങിയ പരിശുദ്ധ ഇസ്ലാം നിരോധിച്ച മറ്റുള്ള ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന പല കാര്യങ്ങളും പല പ്രവൃത്തികളിലേക്കും അവരുടെ ചിന്തയും അവരുടെ പ്രവൃത്തിയും പോയിക്കൊണ്ടേയിരിക്കും. പ്രിയപ്പെട്ടവരെ, പലരും ഇത്തരത്തിൽ മോശപ്പെട്ടവരായ ആളുകളായി മാറുന്നത് അവരുടെ ജീവിത സാഹചര്യങ്ങൾ കാരണമാണ്. സാമ്പത്തികമായിട്ടോ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ എന്തെങ്കിലും പ്രയാസങ്ങൾ കാരണം അതവർക്ക് സഹിക്കാൻ പറ്റാതെ വരുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ പലരും പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മക്കളെയും നമ്മുടെ സന്താന പരമ്പരയുമൊക്കെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ പ്രയാസം മാറിക്കിട്ടാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാൻ, നമ്മുടെ മനസ്സിൽ സന്തോഷം എന്നും നിലനിൽക്കാൻ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ സൂറത്ത്, പരിശുദ്ധ ഖുർആനിലെ വലിയ മഹത്വമേറിയ ഈ സൂറത്ത് നിങ്ങൾ 11 പ്രാവശ്യം ഓതുക. മാത്രമല്ല, ഒരു ചെറിയ ദിക്റും ചൊല്ലാനുണ്ട്. ആ ദിക്റും ചൊല്ലിക്കൊണ്ട് ഒരു 100 സ്വലാത്തും നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് നിങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങളുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടും. എത്ര വലിയ പ്രയാസമാണെങ്കിലും എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അതൊക്കെയും നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റിത്തരും. എത്രയോ ആളുകൾക്ക് അനുഭവമുള്ളതാണ് ഈ കാര്യങ്ങൾ ചെയ്തിട്ട് അവരുടെ പ്രയാസങ്ങൾ മാറി, അവരുടെ ജീവിതത്തിൽ പിന്നീട് സന്തോഷം വന്നു, സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യം വന്നു, അവരുടെ കടങ്ങൾ വീട് കിട്ടി, മക്കളുണ്ടായവരുണ്ട്, വീടില്ലാത്തവർക്ക് വീടുണ്ടായിട്ടുണ്ട്, രോഗം മാറിയിട്ടുണ്ട്, വിവാഹം ശരിയാത്തവർക്ക് വിവാഹം നടന്നു കിട്ടിയിട്ടുണ്ട്. ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നുണ്ടോ ആ പ്രയാസങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ നല്ല നിയ്യത്തോടു കൂടി നല്ല വിശ്വാസത്തോടു കൂടി നിങ്ങൾ അള്ളാഹുവിനോട് ഈ കാര്യം ചെയ്തുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പാണ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല അതിനുത്തരം നൽകുന്നതാണ്. നിങ്ങൾ ഈ കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും വുളൂ ഉണ്ടായിരിക്കണം. ഇനി അശുദ്ധിയുള്ള സ്ത്രീകളാണ് ഈ കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയായതിന് ശേഷം മാത്രം ഈ കാര്യം ചെയ്യുക. കാരണം ഇത് പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് നമ്മൾ 11 പ്രാവശ്യമാണ് ഓതേണ്ടത്. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കൊണ്ട്, ആ നിസ്കാരപ്പായിലിരുന്നു കൊണ്ട് വുളുവോടുകൂടി നിങ്ങൾ ഈ സൂറത്ത് 11 പ്രാവശ്യം ഓതണം. ഏതാണ് ആ സൂറത്ത് എന്ന് പറഞ്ഞു തരുന്നതിന്റെ മുമ്പായിട്ട്, നിങ്ങൾ ഈ സൂറത്ത് ഓതുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. ഒരു ദിക്ർ ചൊല്ലാനുണ്ട്. ആദ്യം എല്ലാം അള്ളാഹുവിനോട് സ്തുതി നമ്മൾ പറയണം. അള്ളാഹുവിനോട് സ്തുതി പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ സൂറത്ത് ഓതണം. അതുകൊണ്ട് നിങ്ങൾ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന ഈ ദിക്ർ നിങ്ങൾ 33 പ്രാവശ്യം ചൊല്ലുക. എന്നതിന് ശേഷം നിങ്ങൾ സൂറത്തുർ റഹ്മാൻ, പരിശുദ്ധ ഖുർആനിലെ ഒരു ശ്രേഷ്ഠതയേറിയ വലിയ മഹത്വമുള്ള ഒരു സൂറത്താണിത്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരം ഈ ഒരു സൂറത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. സൂറത്തു റഹ്മാൻ എല്ലാവർക്കും അറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ അശംസു വൽ ഖമറു ബിഹുസ്ബാൻ എന്ന് തുടങ്ങുന്ന ഈ ഒരു സൂറത്ത് നിങ്ങൾ 11 പ്രാവശ്യം ഓതുക.
ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക? ഞാൻ നേരത്തെ പറഞ്ഞ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന ആ ദിക്ർ നിങ്ങൾ 33 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം നിങ്ങൾ ഈ സൂറത്ത് റഹ്മാൻ സൂറത്ത് 11 പ്രാവശ്യം ഓതുക. എന്നതിന് ശേഷം നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ 100 സ്വലാത്ത്, അത് നിങ്ങൾക്കറിയാവുന്ന സ്വലാത്തുകൾ ചൊല്ലിയാൽ മതി. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഈ സ്വലാത്ത് അറിയാത്തവർ ആരും തന്നെ ഉണ്ടാകില്ല. ഈ സ്വലാത്ത് നിങ്ങൾ 100 പ്രാവശ്യം ചൊല്ലിയാലും മതി. ഏത് സ്വലാത്ത് നിങ്ങൾക്കറിയാവുന്ന ഏത് സ്വലാത്തും നിങ്ങൾ 100 പ്രാവശ്യം ചൊല്ലുക. എന്നതിന് ശേഷം നിങ്ങളുടെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ്, ഉറപ്പാണ് നിങ്ങളുടെ ആ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുന്നതാണ്. കാരണം നമ്മൾ ആദ്യം തന്നെ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന ദിക്ർ 33 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുർ റഹ്മാൻ നമ്മൾ 11 പ്രാവശ്യം ഓതിക്കൊണ്ട്, മാത്രമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ 100 സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ്, ഉറപ്പാണ് ആ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുന്നതാണ്. സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. മാത്രമല്ല നമ്മൾ അള്ളാഹുവിനെ സ്തുതിച്ചു കൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വമേറിയ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒരു അത്താണിയായ ഒരു സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ എന്ന ഈ സൂറത്ത്, ഈ സൂറത്തും നമ്മൾ 11 പ്രാവശ്യം ഓതിക്കൊണ്ടാണ് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഉറപ്പാണ്, ഉറപ്പാണ് നമ്മുടെ എത്ര വലിയ പ്രയാസമാണെങ്കിലും ആ പ്രയാസങ്ങൾക്ക് പരിഹാരമാകും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് തന്നെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ സുബ്ഹി നിസ്കാരത്തിന് ശേഷമോ നിങ്ങൾ ഈ കാര്യം ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു നിറവേറ്റിത്തരും. നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ബറക്കത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. നിങ്ങൾ നല്ല ആത്മാർത്ഥതയോടുകൂടി, ഈമാനോടുകൂടി, നല്ല വിശ്വാസത്തോടുകൂടി, നല്ല തഖ്വയോടുകൂടി നിങ്ങൾ ഈ കാര്യം ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല ഈ അറിവ് നമുക്ക് അറിയാൻ ഭാഗ്യം ലഭിച്ചതുപോലെ ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള എല്ലാ ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും ഈ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല അത് എല്ലാം മാറ്റിത്തന്ന് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.